മേലാർകോട് പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രകാശിച്ചു തുടങ്ങി.
പഞ്ചായത്തിലെ എട്ടിടങ്ങളിലാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
മേലാർകോട് പഞ്ചായത്തിൽ മാത്രമല്ല, ആലത്തൂർ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും വിവിധ പൊതുസ്ഥലങ്ങളിൽ ജനങ്ങൾ ഒത്തുകൂടുന്ന എല്ലാ കേന്ദ്രങ്ങളിലും നല്ല ലൈറ്റ് സ്ഥാപിക്കണം എന്നത് എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ്. ഇവിടുത്തെ പൊതുപ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും നിരന്തരമായി ആവശ്യപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ സ്ഥലം. മേലാർകോട് പഞ്ചായത്ത് ഇതിനകം തന്നെ ഒരു പത്ത് നാൽപ്പതോളം കേന്ദ്രങ്ങളിൽ നമ്മൾ ഈ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എട്ടൊമ്പത് ലൈറ്റുകളുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. വളരെ വ്യാപകമായി നമ്മുടെ നാട്ടുകാർ ഒന്നിച്ചിരിക്കുന്ന എല്ലാ സ്ഥലത്തും ഇത്തരം ലൈറ്റുകൾ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് ആരാധനാലയങ്ങളാണ്. അതുകൊണ്ട് അമ്പലങ്ങൾ, പള്ളികൾ, അതുപോലുള്ള കാവുകൾ, മറ്റാരാധനാലയങ്ങൾക്ക് മുൻപിലെല്ലാം ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ലൈറ്റ് സ്ഥാപിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്ഷേത്രത്തിന് മുൻപിൽ ഈ ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് വത്സല അധ്യക്ഷയായി. എം മായൻ, ദേവദാസ്, ഉണ്ണികൃഷ്ണൻ, ഉമ്മർ തുടങ്ങിയവർ പ്രസംഗിച്ചു.